അപ്പോൾ നമ്മുടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. മിനിമം 10ാം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കുന്നതാണ്. Indian Coast Guard, Ministry of the ഡിഫൻസിൻ്റെ കീഴിൽ വരുന്ന നമ്മുടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്കാണ് പുതിയ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. 01/2026ഉം 02/2026ഉം ഈ രണ്ട് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, ചെയ്യാൻ പോവുകയല്ല ചെയ്തിട്ടുള്ളത് 11 ജൂൺ 2025-നാണ്. അപേക്ഷ തുടങ്ങിയതേ ഉള്ളൂ. അതുപോലെ തന്നെ 25 ജൂൺ 2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയ സമയത്ത് കൃത്യമായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ടെന്ന്. ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത് ഓൺലൈൻ അപേക്ഷ ഇൻവൈറ്റ് ഉള്ളത് മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിൽ നിന്നാണ് ഇതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇപ്പോൾ വിളിച്ചിട്ടുള്ള പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ജനറൽ ഡ്യൂട്ടി വന്നിട്ടുണ്ട്, GD വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നാവിക് GD ആണ്, അതുപോലെ തന്നെ നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ചും അതുപോലെ തന്നെ യാന്ത്രിക് തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. മിനിമം 10ാം ക്ലാസ്സാണ് ഇതിൻ്റെ യോഗ്യത പറയുന്നത്. അതായത് നമുക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഇവിടുന്ന് തന്നെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ നാവിക് ജനറൽ ഡ്യൂട്ടിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് എന്താണ് +2 ആവശ്യമാണെന്ന് പറയുന്നുണ്ട്. മാത്സ് അതുപോലെ തന്നെ ഫിസിക്സോട് കൂടിയിട്ടുള്ള +2 ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അതുള്ളവർക്ക് അപേക്ഷിക്കാം. നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ചിലേക്ക് അപേക്ഷിക്കാൻ മിനിമം നിങ്ങൾക്ക് 10ാം ക്ലാസ് മാത്രം മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും യാന്ത്രിക്കിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത ഇവിടെ പറയുന്നുണ്ട്. അതിന് 10ാം ക്ലാസ് ആണ് വേണ്ടത്. 10ാം ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അതിൻ്റെ ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ്, അതുമല്ലെങ്കിൽ ടെലികമ്മ്യൂണിക്കേഷൻ, റേഡിയോ ആൻഡ് പവർ പറയുന്നുണ്ട്. എഞ്ചിനീയറിംഗ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഓഫ് ഡ്യൂറേഷൻ ഓഫ് 3-ഓ 4-ഓ വർഷത്തെ years approved All India Council of Technical എഡ്യൂക്കേഷൻ്റെ കീഴിൽ അപ്രൂവ്ഡ് ആയിട്ടുള്ള ഇത് വേണമെന്ന് പറയുന്നത്, ഡിപ്ലോമ വേണമെന്ന് പറയുന്നുണ്ട് 10ാം ക്ലാസ്സിൻ്റെ കൂടെ. ഇനി അതില്ലാത്ത പക്ഷേ നിങ്ങൾക്ക് 10ാം ക്ലാസ് അതുപോലെ തന്നെ +2 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ മുകളിൽ പറഞ്ഞിട്ടുള്ള ഡിപ്ലോമ വേണം. പക്ഷേ അതിൽ മാറ്റമുണ്ട്. ഇവിടെ ഇലക്ട്രിക്കൽ അതുപോലെ മെക്കാനിക്കൽ പിന്നെ ഇലക്ട്രോണിക്സ്, ടെലികമ്മ്യൂണിക്കേഷൻ ഇതൊക്കെ വേണ്ടത് 2-ഓ 3-ഓ വർഷത്തെ ആയാലും പ്രശ്നമില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ 2 വർഷത്തെയും അലൗഡഡ് ആണ്. 2-ഓ അല്ലെങ്കിൽ 3 വർഷത്തെയോ ആണെങ്കിലും ഇവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇവിടെ +2-ൻ്റെ കാര്യം പറയുന്നതുകൊണ്ടാണ്. +2 ഉണ്ടെങ്കിൽ 2-ഓ 3-ഓ വർഷം മതി. +2 ഇല്ലാത്ത പക്ഷം 3-ഓ 4-ഓ വർഷത്തെ വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക, അല്ലെങ്കിൽ 2-ഓ 3-ഓ വർഷത്തെ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ യാന്ത്രിക്കിന് അപേക്ഷ സമർപ്പിക്കുന്ന കുട്ടികൾക്ക് ആ ഡിപ്ലോമയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏതൊക്കെ ഡിപ്ലോമയാണ് എലിജിബിൾ ആയിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ലിസ്റ്റ് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. ഇലക്ട്രിക്കൽ കൊടുത്തിട്ടുണ്ട്, മെക്കാനിക്കൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ്, അതുപോലെ തന്നെ telecommunication, radio and power engineering ഡിപ്ലോമേൻ്റെ details ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലിസ്റ്റിൽ നിങ്ങളുടെ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടെങ്കിൽ, എഞ്ചിനീയറിംഗ് ഡിഗ്രി അല്ല ഡിപ്ലോമ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക.
ഇനി ഇതിന് അപേക്ഷിക്കേണ്ട പ്രായപരിധിയിലേക്ക് നമുക്ക് കടക്കാം. മിനിമം പ്രായം പറയുന്നത് 18 വയസ്സുണ്ടായിരിക്കണം. ഏകദേശം നിങ്ങൾക്ക് 22 വയസ്സ് വരെ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കൃത്യമായിട്ട് ഓരോരോ പോസ്റ്റിൻ്റെയും ഏജ് ലിമിറ്റ് നമുക്ക് നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നാവിക് GD എന്ന് പറയുന്ന പോസ്റ്റിൻ്റെ ഇവിടെ കാണാൻ സാധിക്കും. കാൻഡിഡേറ്റ് should bone between 1 August 2004-നും അതുപോലെ തന്നെ 1 ഓഗസ്റ്റ് 2008-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇനി ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും യാന്ത്രിക്കിന് കാണാൻ സാധിക്കുന്നതാണ്. യാന്ത്രിക്കിന് നിങ്ങൾക്ക് 1 മാർച്ച് 2004-നും അതുപോലെ തന്നെ 1 മാർച്ച് 2008-നും ഈ ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. പിന്നെ DB domestic branch നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് 02/2026 ആണ് കേട്ടോ. ബാക്കി രണ്ടും 01/2026 ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാവിക് DBയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് തമ്മിൽ എന്താ വ്യത്യാസം എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ 02/2026 ഉണ്ട് GD എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത് I mean posting കുറച്ചുകൂടെ ഡിലേ ആയിരിക്കും. ആദ്യം 01/2026 നടക്കും, പിന്നീട് 02/2026 അതിന് ശേഷമാണ്. അപ്പോൾ നമ്മൾ അത്ര ആയത്തിൽ കിടക്കുന്നില്ല. എന്തായാലും നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. എല്ലാം കൂടി ഒരുമിച്ചിട്ടാണ് വിളിച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ DBൻ്റെ ക്വാളിഫിക്കേഷൻ, I mean age കാണാൻ സാധിക്കും. DB എന്ന് പറയുമ്പോൾ ഡൊമസ്റ്റിക് ബ്രാഞ്ച് ആണ്. അപ്പോൾ 1 ഓഗസ്റ്റ് 2004-നും അതുപോലെ തന്നെ 1 ഓഗസ്റ്റ് 2008-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു ഏജിൽ നിന്ന് SC STക്ക് 5 വർഷത്തെ പ്രായത്തിലിളവ് നൽകപ്പെടുന്നുണ്ട്. OBC ഉദ്യോഗാർത്ഥികൾക്കാകുമ്പോൾ ഏകദേശം 3 വർഷത്തെ പ്രായത്തിലിളവും കൂടി നൽകപ്പെടുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 01/2026-ന്റെ ബാച്ചിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പോസ്റ്റ്, അതിൻ്റെ ജനറൽ, അതങ്ങനെ ഓരോരുത്തർക്കും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ജനറൽ ഡ്യൂട്ടിയിൽ മാത്രം 260 ഉണ്ട്. അതുപോലെ തന്നെ യാന്ത്രിക് മെക്കാനിക്കലിലേക്ക് ഏകദേശം 30, അതുപോലെ തന്നെ ഇലക്ട്രിക്കലിലേക്ക് ഏകദേശം 11, പിന്നെ ഇലക്ട്രോണിക്സിലേക്ക് 19. അതുപോലെ തന്നെ 02/2026-ലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അവിടെ നാവിക് ജനറൽ ഡ്യൂട്ടിയാണ് വന്നിട്ടുള്ളത്. 260 ഒഴിവുകൾ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡൊമസ്റ്റിക് ബ്രാഞ്ച് കാണാൻ സാധിക്കും, 50 ഒഴിവുകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നീട് നിങ്ങൾക്ക് അതിനുശേഷമായിട്ട് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ റിട്ടേണും, അതായത് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ, റിട്ടേൺ എക്സാമും കാര്യങ്ങളും, ഫേസ് 1 സെലക്ഷൻ 1 എപ്പോഴാണ് നടക്കുന്നത്, അതിനെന്തൊക്കെയാണ് ചോദ്യങ്ങൾ വരിക, മാത്സ് സയൻസ് ഓരോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 60 മിനിറ്റിൻ്റെ എത്രയാണ് എക്സാമിനേഷൻ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് മാക്സിമം മാർക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, 60 മാർക്ക്. അതുപോലെ തന്നെ 10th base syllabus ആയിരിക്കും. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ വ്യക്തമായിട്ട് ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സ്റ്റേജ് 2ഉം കഴിഞ്ഞ് നമ്മൾ നേരെ 3യിലേക്ക് പോകുന്ന സമയത്ത് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്. ഫിസിക്കൽ ടെസ്റ്റിൽ വരുന്നത് 1600 മീറ്റർ ഓട്ടം, അതായത് 1.6 കിലോമീറ്റർ ഓട്ടം ഏകദേശം 7 മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. 20 സ്ക്വാട്ട്സ് ഉണ്ട്, 10 പുഷപ്സ് ഉണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നതായിരിക്കും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക.
പിന്നെ അപ്ലൈ ചെയ്യേണ്ട രീതി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. How to apply എന്ന് പറയുന്നത് 11 ജൂൺ 2025 മുതൽ 25 ജൂൺ 2025 വരെ ചുരുങ്ങിയ സമയമേ ഉള്ളൂ. നമുക്ക് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാനായിട്ട് സാധിക്കും. യോഗ്യതയുള്ള ആൺകുട്ടികൾക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതുമാണ്. ഇനി അപേക്ഷാ ഫീസിൻ്റെ കാര്യം കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് എക്സാമിനേഷൻ ഫീസ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യം കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും SC ST ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യേണ്ട, ഫീസ് അടക്കേണ്ട. ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾ റിക്വയർഡ് ടു പേ ഏകദേശം 300 രൂപ അടക്കേണ്ടതായിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഫീസ് അടക്കാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ സെലക്ഷൻ നടക്കുന്ന സമയം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 01/2026-ഉം അതുപോലെ 02-ന്റെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് നടക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. മിഡ് അല്ലെങ്കിൽ എൻഡ് സെപ്റ്റംബർ 2025-ന് നടക്കും. അതുപോലെ സെക്കൻഡ് സ്റ്റേജ് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സെക്കൻഡ് സ്റ്റേജിൻ്റെ രണ്ടിനും ഡിഫറെൻ്റ് ആയിട്ടാണ് സെക്കൻഡ് സ്റ്റേജിൻ്റെ എക്സാം നടക്കുക. 01-ന്റെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും മിഡ് അല്ലെങ്കിൽ എൻഡ് നവംബർ 2025. അതുപോലെ 02-ന്റെ ഏകദേശം നടക്കുന്നത് മിഡ് അല്ലെങ്കിൽ എൻഡ് ഫെബ്രുവരി 2026-നാണ് നടക്കുക. അപ്പോൾ ഈ ഒരു കോമൺ എക്സാം, അതായത് സ്റ്റേജ് 1 പാസ്സാകുന്നവർക്ക് മാത്രമേ ഈ 1ഉം 2ഉമായിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരു പ്രിലിമിനറി പോലെ നടത്തുന്നതാണ്. ഈ സ്റ്റേജ് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ രണ്ട് ഘട്ടങ്ങൾ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റേജ് 3 നടക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ രണ്ട് അവസരങ്ങളാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് കേട്ടോ. സ്റ്റേജ് 3 നടക്കുന്നത് എന്ന് പറയുന്നത് ഇപ്പോൾ 01-ന്റെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും എൻഡ് ഫെബ്രുവരി 2026. അതുപോലെ തന്നെ 02-ന്റെ ആണെങ്കിൽ എൻഡ് ജൂലൈ 2026-ലാണ് നടക്കുന്നത്. സോ നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ പരമാവധി സുഹൃത്തുക്കളോട് നിങ്ങൾ അപേക്ഷിക്കാൻ പറയണം. കോസ്റ്റ് ഗാർഡിലൊക്കെ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ഇനി മെഡിക്കൽ നിങ്ങൾക്ക് പ്രധാനമായിട്ട് വേണ്ടതെന്ന് പറയുന്നത് നിങ്ങളുടെ ഹൈറ്റ് കാണാൻ സാധിക്കുന്നതാണ്. മിനിമം ഹൈറ്റ് 157 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ മിനിമം ചെസ്റ്റ് എക്സ്പാൻഷൻ വേണ്ടത് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷനും കാര്യങ്ങളൊക്കെ ആവശ്യമായിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയൊക്കെ മെഡിക്കലി ഫിസിക്കലി എല്ലാം ഫിറ്റ് ആയിരിക്കണം. അത് നിങ്ങൾക്ക് അറിയുന്നതാണ്. ഒരു യൂണിഫോം പോസ്റ്റ് ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള റിക്വയർമെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.